ജെ പിയുടെ ഇനി ഒരു തുടർ നടപടി എങ്ങനെയായിരിക്കും?
ഒരു സംശയം വേണ്ട, ബി ജെ പി തെരുവിലുണ്ടാവും. ഈ തെമ്മാടിത്തരം കേരളം മൊത്തമുണ്ട്, തൃശ്ശൂർ ജില്ലയിൽ മൊത്തമുണ്ട്. ഇവർക്ക് ഒന്നും കാണാൻ നേരമില്ല. ഇവർക്ക് ഇങ്ങനെ ആവേശം കളിച്ച് നടക്കാൻ മാത്രം നേരമുള്ളൂ എന്ന് വെച്ചാൽ നൂറ് ശതമാനം ബി ജെ പി എതിർക്കും. രണ്ടുപേരാണ് മരിച്ചു വീണത്. ഇനി എത്ര എത്ര ആളുകൾക്കാണ് ഈ പ്രയാസം ഉണ്ടാകാൻ പോകുന്നത്? ഇതിൽ നടപടി എടുത്തില്ല എങ്കിൽ ശക്തമായിട്ട് ബി ജെ പി തെരുവുകളിലുണ്ടാവും. അത് തൃശ്ശൂർ ജില്ലയിൽ മൊത്തം ഉണ്ടാവും. എല്ലാ റോഡുകളും കുളമാണെന്ന് ഒരു കാഴ്ചപ്പാടില്ലാത്ത, ഒരു കപ്പാസിറ്റി ഇല്ലാത്ത, പ്രാപ്തിയില്ലാത്ത ഭരണവിഭാഗം എന്ത് അക്രമമാണ്! രണ്ടുപേരാണ് മരിച്ചു കിടക്കുന്നത്.
മേയർ എവിടെയാണ്? മേയർ എവിടെയാണ്?
മേയർ എവിടെയാണ് എന്ന് ടൂറിലല്ലേ, ടൂറിലല്ലേ, ഗോവ പോയിരിക്കല്ലേ? അവരിങ്ങനെ ടൂറ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തർത്ഥം?
ഈ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഒരു അപാകതയല്ലേ? കാര്യം തുടർച്ചയായിട്ടുള്ള അപകടങ്ങളുണ്ട്.
തൃശ്ശൂരിലെ ഏത് വിഭാഗത്തിനാ ഭാഗത്തില്ലാത്ത? ഏത് വിഭാഗത്തിനാ?
എന്തായാലും ദാ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്രതിഷേധക്കാരെല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. പ്രധാനപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും ഈ പ്രവർത്തകരും ഒരു വിഭാഗം നേതാക്കളും എല്ലാം സംഘടിച്ച് റോഡിൽ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തവരെ ദാ ആ വാഹനത്തിലാണ് അവരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം അത് തുടരുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിയുടെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും എല്ലാം പ്രധാനപ്പെട്ട കൗൺസിലർമാർ, കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ്, അതോടൊപ്പം തന്നെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ശക്തമായ പ്രതിഷേധമാണ് ഇരു വിഭാഗവും ഇവിടെ ഉയർത്തിയത്. എം ജി റോഡ് എന്ന് പറയുന്ന തൃശ്ശൂരിന്റെ പ്രധാന പാതയാണ്. ആ പ്രധാന പാത തന്നെ സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള ഒരു ശക്തമായ സമരത്തിലേക്ക് പോകുന്നു. സാധാരണ അറസ്റ്റിനൊക്കെ വഴങ്ങുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ ഇന്ന് അറസ്റ്റിന് വഴങ്ങില്ല എന്നൊരു ശക്തമായ നിലപാടിലേക്ക് ഇവർ പോയി. പ്രത്യേകിച്ച് വനിതാ കൗൺസിലർമാർ തന്നെ അറസ്റ്റിന് വഴങ്ങില്ല എന്ന ഒരു നിലപാടെടുത്തോടുകൂടി പോലീസ് വെട്ടിലാകുന്ന ഒരു സാഹചര്യമായിരുന്നു തൃശ്ശൂരിലുണ്ടായിരുന്നത്. കാരണം രണ്ട് വനിതാ പോലീസുകാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവരെ കൊണ്ട് ഈ വനിതാ കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ കഴിയുന്ന ഒരു സാഹചര്യവുമായിരുന്നില്ല. അങ്ങനെ ഏറെ നേരം പോലീസും പ്രവർത്തകരും തമ്മിൽ മുഖാമുഖം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടുതൽ വനിതാ പോലീസുകാരെ അടക്കം ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ഈ ഇപ്പോൾ ഇവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്ന. വലിയൊരു ജനക്കൂട്ടം, വലിയൊരു പ്രതിഷേധം, വലിയ ഒരു ആൾക്കൂട്ടം എല്ലാം തന്നെ ഈ മേഖലയിലുണ്ട്. ആ ദൃശ്യങ്ങളിൽ കാണാം. അവിടെയാണ് അവിടെയാണ് ആ ആളുകൾ സംഘടിച്ച് നിൽക്കുന്നുണ്ട്. നമുക്ക് ആ കുഴി കൂടി ഒന്ന് കാണേണ്ടതുണ്ട് അനുജ. അതായത് ഒരു കെടുകാര്യസ്ഥത എത്രമാത്രമുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ ശ്രദ്ധിക്കില്ല, മഴക്കാലമാണ്. മഴക്കാലത്ത് റോഡിലൊരു കുഴി കിടന്നാൽ സ്വാഭാവികമായും ആ വെള്ളം നിറഞ്ഞ ആ കുഴി നമുക്ക് കാണാൻ കഴിയില്ല. തൊട്ടടുത്തെത്തുന്ന സമയത്താണ് ഈ കുഴി കാണാൻ കഴിയുക. ദാ ദാ അനുജ, ഈ കുഴിയിലാണ് ഈ കുഴിയിലാണ് ആ ദാ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കുഴിയിലാണ് ഈ വീണിട്ടുള്ളത്. ഇതിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ദാ കണ്ടോ എത്രത്തോളം താഴ്ചയിലാണ്. എത്ര
ഒരടി ഞാൻ പലപ്പോഴും പെട്ടിട്ടുണ്ട്.
ഒരു ഒരടിയുണ്ട്.
ഒരടി ഒരടി താഴ്ചയുണ്ട് ഇതിന്റെ അടിയിൽ.
പരാതിപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇതിൽ ടൂ വീലറിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഈ ഓട്ടോറിക്ഷയുടെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ പിന്നാലെ പിടിച്ച് പോകുമ്പോൾ ഈ കുഴി കാണില്ല, പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, അതിനെ പെട്ടെന്ന് വീഴും. ഞാൻ തന്നെ വീണിട്ടുണ്ട്, ഞാൻ തന്നെ വീണിട്ടുണ്ട്
ചേട്ടൻ തന്നെ വീണിട്ടുണ്ട് കുഴി.
ഇതിൽ ഈ കുഴിയിൽ ഈ കുഴിയിൽ വീണിട്ട് ഈ കുഴി വലത് വീലങ്ങോട്ട് തിരിഞ്ഞിട്ട് രണ്ടാളും മറിഞ്ഞു വീണു.
ഈ കുഴിയിൽ. ഈ കുഴിയിൽ വീണിട്ടുണ്ട്.
ആ മകൻ മരിച്ചു, അമ്മ പരിക്കോളുടെ ആശുപത്രിയിൽ.
അതായത് കുഴി കണ്ട് വെട്ടിക്കാൻ ഒരു ശ്രമം നടത്തി പറ്റിയില്ല.
ആ ആ അല്ല, ഇത് വെട്ടിക്കാൻ പറ്റില്ല. വീണ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഈ ഈ ടൂ വീലറേ ടൂ വീലർ ടേൺ ചെയ്യും.
ദാ ദാ ഈ കുഴിയാണ് അനുജ. അതായത് ഇത്രമാത്രം, അതായത് ഇവർ പറയുന്നത് ഒരടി താഴ്ചയുണ്ട് ഈ കുഴിക്കെന്നാണ് പറയുന്നത്. ഈ മുന്നിൽ ഒരു വാഹനം പോവുകയാണെങ്കിൽ തൊട്ടു പുറകെ വരികയാണെങ്കിൽ ഈ വഴി ഈ കുഴി കാണാൻ പോലും കഴിയില്ല. നാട്ടുകാരുടെ ഭാഗത്തു നിന്നെല്ലാം എന്നാ
ചെയ്യണത് ഇപ്പൊ ഇപ്പൊ മെറ്റിലിട്ട് വെച്ചവര് ഇപ്പൊ മെറ്റിലിട്ട് വെച്ച് ഈ അപകടം നടന്ന അത് ഇവിടുത്തെ നാട്ടുകാർ കൂടി ഇട്ടതാണ്, അടുത്ത അപകടം ഉണ്ടാവാണ്ടിരിക്കാനായിട്ട്.
ആരാ മെറ്റലിട്ടതാരാ? ഇത് ഇത് തന്നെയാണ്, അതായത് വലിയൊരു അപകടം. ദാ അതോടൊപ്പം തന്നെ ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം ഒരു കാര്യം കൂടി ഉണ്ട്.
തൃശൂർ എം ജി റോഡിലാണ് ഇന്ന് ഒരു യുവാവിന്റെ ജീവനെടുത്തത് വാരിക്കുഴി.
ദാ ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട്.
അതിന്റെ ഒരടി താഴ്ചയുണ്ട് എന്നുള്ളതാണ് അനുഭവസ്ഥർ പറയുന്നത്. ഒട്ടേറെ തവണ അപകടമുണ്ടായിട്ടുള്ളതാണ്. രണ്ട് മരണം ഇപ്പോൾ ഇതിനോടകം തന്നെ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഗുരുതരമായ ഒരു സംഭവമാണ്.